Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Mundathikode Pathirakkottukavu ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും പൊങ്കാല സമർപ്പണവും ഭക്തിസാന്ദ്രമായി.
ക്ഷേത്രം തന്ത്രി മേൽമുണ്ടയൂർ മന അനൂപ് കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി അനീഷ് കൈലാസം സഹകാർമ്മികനായി. 250-ഓളം സ്ത്രീകൾ പൊങ്കാലയിട്ടു. തന്ത്രി അനൂപ് കൃഷ്ണൻ നമ്പൂതിരി പണ്ഡാര അടുപ്പിൽ തീ പകർന്നതോടെയാണ് പൊങ്കാല അടുപ്പുകൾ കത്തിച്ചത്. സോപാന സംഗീതം ചടങ്ങിന് മാറ്റുകൂട്ടി. പൊരിവെയിലിന് ആശ്വാസമായി മെഡിക്കൽ കോളേജ് ലയൺസ് ക്ലബ്ബ് സംഭാരം വിതരണം ചെയ്തു. വിഭവസമൃദ്ധമായ ഭഗവതിയുടെ പിറന്നാൾ സദ്യയ്ക്കും ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. ഈ വർഷം സബ് ജില്ലാ കലോത്സവത്തിന് 12,000 പേർക്ക് ഭക്ഷണമൊരുക്കിയ മുണ്ടത്തിക്കോട് രാജു തന്നെയാണ് ഇവിടെയും സദ്യയൊരുക്കിയത്. ദേവസ്വം ഓഫീസർ എ സുരേഷ്, കോമരം വാസുദേവൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി, മാതൃസമിതി, സ്വാഗത സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Mundathikode.
You are watching VCV News.